Sethu, എന്താ ഇത്? ലൈറ്റൊന്നും വിടാതെ ഇരുട്ടത്തിരിക്കണേ?
ഒന്നുമില്ല.
വരൂ, വല്ലതും കഴിക്കാം.
ആ.
അപ്പച്ചന്റെ കുഴിമാടത്തിനരികിൽ അമ്മച്ചി ആൻഡ്രൂസ് മടങ്ങി വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അമ്മച്ചിയുടെ കണ്ണീരും കാത്തിരിപ്പും ഒക്കെ കാണുമ്പോ എന്റെ ഉള്ളിൽ കരയുകയാണ്. ദൈവമേ, ഞാൻ എന്ത് ക്രൂരതയാണ് അമ്മച്ചിയോട് ചെയ്യുന്നത്. സത്യവാനി, അവനും അവന്റെ ആൾക്കാരും ഇപ്പൊ എന്റെ പിന്നാലെയുണ്ട്. ഇനിയും ഞാനിവിടെ നിന്നാൽ അമ്മച്ചിയുടെ ജീവൻ കൂടി അപകടത്തിലാവും. എനിക്കറിയാം, അവന് വേണ്ടത് ഞാനുമല്ല അമ്മച്ചിയുമല്ല. ആൻഡ്രൂസ് എന്നെ ഏൽപ്പിച്ച പെട്ടിയാണ്. അവന്റെ ജീവനെ പോലെ കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചതാ അത്. ഇനി അത് ആനി സൂക്ഷിക്കണം. ഞാൻ ഇനി അത് അമ്മച്ചിയെ ഏൽപ്പിച്ചിട്ട് പോയാൽ അത് മതി അമ്മച്ചിയുടെ ജീവൻ കൂടി അപകടത്തിലാവാൻ. അതുകൊണ്ടാ ഹോനായി മരിച്ചു എന്നറിയുന്നതുവരെ, അല്ലെങ്കിൽ ആനിക്ക് അങ്ങനെ ഒരു ഉറപ്പുണ്ടാകുന്നതുവരെ അത് അമ്മച്ചിയുടെ കയ്യിൽ ചെന്ന് ചേരരുത്. ഞാനിപ്പോ പോകുന്ന അവന്റെ അടുത്തേക്കാ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ. ആരെങ്കിലും ഒരാളെ ഇനി ഈ നാട്ടിലേക്ക് മടങ്ങി വരൂ. ഞാൻ വരും അമ്മച്ചി, എത്രയും പെട്ടെന്ന് മടങ്ങി വരും. ഇപ്പോ പോവാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാ. വരട്ടെ അമ്മച്ചി.
സേതു, മോനിപ്പോ ആൻഡ്രൂസിന്റെ അടുത്തേക്കല്ലേ പോണേ?
ആ
അവനോട് മോൻ പറയണം എത്രയും പെട്ടെന്നിങ്ങ് പോരാൻ.
ആ.
ജോൺ ഹോനായ്, ഞാനാ സേതു. നീ അന്വേഷിച്ച് നടക്കുന്ന സേതു മാധവൻ ഞാനാണ്. ഇതിനു വേണ്ടിയല്ലേ നീ ആൻഡ്രൂസിനെ കൊന്നത്? ഇപ്പൊ എന്നെ കൊല്ലാൻ നടക്കുന്നത്. ഇനി നീ ആരെയും കൊല്ലണ്ട. ഇത് ഞാൻ നിനക്ക് തരാൻ വേണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കൊണ്ടുപോയിക്കോളൂ. ഇത് മുഴുവൻ നിനക്കുള്ളതാണ്. പക്ഷേ അമ്മച്ചിയെ വെറുതെ വിട്ടേക്കണം.
Okay okay, thank you, thank you very much.
ഇനി മായയോട് എനിക്കൊരു അപേക്ഷയുണ്ട്. എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് മടങ്ങിപ്പോണം. എനിക്കവരെ പേടിയാ. സേതുവിന്റെ കൂട്ടുകാരാണെന്നും പറഞ്ഞ് മായയോടൊപ്പം കൂടിയിട്ടില്ലേ അവരെ? ആൻഡ്രൂസിനെ കൊന്നിട്ടും സേതുവിനെ കൊന്നിട്ടും കയ്യിൽ കിട്ടാത്ത ആ നിധി മായ ഉപയോഗിച്ച് കണ്ടുപിടിക്കാമെന്ന് അവർ കരുതി കാണും. അതുകൊണ്ട് മായ ഇനി അവരാരെയും കാണരുത്. പിന്നെ ഈ കഥകളൊക്കെ അമ്മച്ചി അറിയാതിരിക്കാനും മായ ഇവിടുന്ന് പോയേ മതിയാവൂ.
പോകുക. അതിനു മുമ്പ് ഞാൻ അവരെ ഒന്നുകൂടി കാണും. തനിച്ചല്ല, പോലീസുമായിട്ട്.
appukuttan എവിടെ? appukuttan എവിടെന്നാ ചോദിച്ചത്?
നിങ്ങൾ അവനെ എന്താ ചെയ്തത്?
എന്താ ചെയ്തതെന്ന് കാണണോ? നിനക്ക് കാണണോടാ? അപ്പുക്കുട്ടനെ നമ്മൾ എന്താ ചെയ്തതെന്ന് ഇവനൊന്ന് കാണിച്ചു കൊടുക്കുന്നു.
എനിക്കറിയാം, ഞാൻ പറയാം, എനിക്കെല്ലാം അറിയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാനെല്ലാം പറയാം. അവരെ കൊല്ലരുത്, ഞാൻ പറയാം.
ഞങ്ങൾക്കറിയാതെ പറഞ്ഞില്ലേ? അവനെ പുറത്തെടുക്കുക,
അവനെ പുറത്തെടുക്കടാ,
പുറത്തെടുക്ക പന്നി.
അവൻ ചത്തുപോടാ.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും പറയൂല, ചത്താലും പറയൂല.
തോമസൂട്ടി, തോമസൂട്ടി, തോമസൂട്ടി,
appukuttan എവിടെ? അതിനു മുമ്പ് ആ പെട്ടി എവിടെ ഉണ്ടെന്ന് പറ.
അതിന് തന്നെയാ ചോദിക്കുന്നത്, appukuttan എവിടെയെന്ന്. അവന്റെ കയ്യിലാ പെട്ടി. ആദ്യം അവനെ കൊണ്ടുവാ.
അയ്യോ അയ്യോ അയ്യോ. അയ്യോ ഇതെവിടെ? അയ്യോ അയ്യോ.
മഹാദേവ, എന്റെ പല്ല്.
ഒച്ച വെക്കണ്ട. ഇനി നമ്മളെ രക്ഷിക്കാൻ ഇവിടെ ആരും വരില്ല. അതുകൊണ്ട് നമുക്കതങ്ങ് തിരിച്ചു കൊടുത്തേക്കടാ. അതങ്ങോട്ട് തിരിച്ചു കൊടുത്തേക്കാൻ.
ഏത്?
സേതു നിന്റെ കയ്യിൽ ഏൽപ്പിച്ചില്ലേ ആ പെട്ടി?
എന്റെ കയ്യിലോ? എപ്പോ?
എടാ, ഇനിയും നിന്റെ അഭിനയമൊക്കെ മതി. വല്ലവന്റെ ഒരു പെട്ടിക്ക് വേണ്ടി ജീവൻ കളയാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല. മര്യാദക്ക് അതങ്ങോട്ട് കൊടുക്കാൻ.
എന്റെ ദൈവമേ, ഗോവിന്ദൻകുട്ടി ഇവൻ എന്തൊക്കെയായി പറയുന്നേ? കണ്ണിറക്കി കാണിക്കുന്നോ? എന്താണാ കാര്യം?
അപ്പുക്കുട്ടാ, നീ പറയണ്ടാ.
ഗോവിന്ദൻകുട്ടി, നീ ചുമ്മാ പണിയരുത്. അവനെ കൊണ്ട് ഞാൻ പറയിക്കാൻ നോക്കുമ്പോ നീ ഒരുമാതിരി വേഷം കെട്ടെടുക്കുന്നു.
എടാ അപ്പുക്കുട്ടാ, നീ അതൊന്ന് പറഞ്ഞ് തൊലക്കടാ.
നീ പറയണ്ട അപ്പുക്കുട്ടാ.
നിന്നോടല്ലേ പറഞ്ഞത്?
നീ പറയിപ്പിക്കല്ലേ.
തോമസ് കുട്ടി, എന്താടാ ഇതൊക്കെ?
പറയടാ തെണ്ടി, അതെവിടെ ഇരിപ്പുണ്ടെന്ന്.
ഏത്
ഓ, രക്ഷപ്പെടാൻ നീ സമ്മതിക്കില്ലല്ലേടാ.
ആക്ടിങ് ആണല്ലേ?
അയ്യോ, നീ എന്നെ കൊന്നാലും ഞാൻ അവനെ കൊണ്ട് പറയിപ്പിക്കില്ലടാ. വെട്ടിക്കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. അവന്റെ അടുത്തോട്ടുണ്ടോ?
ആഞ്ഞടിച്ചോ, ആഞ്ഞടിച്ചോ.
ഞാൻ പറയില്ല പട്ടി.
അയ്യോ, എളുപ്പം എളുപ്പം എഴുന്നേര്. തോമസൂട്ടി, വിട്ടോടാ, അപ്പുക്കുട്ടാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ഓടിക്കോ ഓടിക്കോ.
മഹാദേവ നിക്കടാ.
മാധവ നിക്കണ്ടടാ, ഓടിക്കോ.
തോമസൂട്ടി ഓടി വാടാ.
മഹാദേവ.
വാ തോമസൂട്ടി വാ, വേഗം വാടാ. എന്റെ അമ്മോ, ലവന്മാരല്ലേ ഇത്?
അണ്ണാ, ദേവന്മാര് പിടിച്ചോ.
തോമസൂട്ടി വിട്ടോടാ,
വിടരുത്, നിക്കടാ.
വേഗം വേഗം വാ, വാടാ.
അതാരാണ്? അവരുടെ ആൾക്കാരാ.
അവന്മാർ ആളെയും വിളിച്ചോണ്ടാ വന്നിരിക്കുന്നത്.
പിടിച്ചോ.
വിടരുത്.
തോമസൂട്ടി വിട്ടോടാ.